ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ വൈകിട്ടായപ്പോൾ ഭയങ്കര വിശപ്പ്. എന്നാൽ പിന്നെ ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചേക്കാന്ന് വെച്ച് ഞാൻ സ്പ്രേ ഒക്കെ അടിച്ചിറങ്ങുകയാണ്. എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ട്. ഒരു ഫുള്ള് ചക്ക തിന്ന് തീർത്ത് എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. എന്നാലും ഫ്രണ്ട് വിളിച്ചപ്പോൾ എന്നാൽ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ വന്ന ഹോട്ടലിൽ തുറന്നിട്ടുമില്ല. പിന്നെ എന്ത് ചെയ്യാറാ, ഇനി നമ്മളിവിടുന്ന് അടുത്ത ഹോട്ടലിലേക്ക് വിടാമെന്ന് വിചാരിക്കുകയാണ്. തിന്നാനൊക്കെ ആയിട്ട് വിചാരിച്ച് വന്നതാണ് ഈ ഹോട്ടലിൽ, നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ടായിട്ട്. അങ്ങനെ ഞങ്ങൾ അടുത്തൊരു QFC എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ വന്ന് ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെയും വന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാമേ. അവസാനം ഈ സാധനമൊക്കെ ഓർഡർ ചെയ്ത് അതിനകത്തൊക്കെ ചുറ്റിപ്പറ്റിയിരുന്ന് ഓർഡർ ചെയ്ത് ആദ്യം ഞങ്ങൾ ഓർഡർ ചെയ്തത് ഈ സാധനമാണ്. അതിപ്പം വരും. കുഴപ്പമില്ലായിരുന്നു. ഇതൊക്കെ കഴിച്ചപ്പോഴത്തേന് ഇനി അടുത്ത സാധനം ഓർഡർ ചെയ്യാൻ പോവാണ്. അടുത്തത് ഇതാണ് കഴിച്ചത്, കുഴപ്പമില്ലായിരുന്നു. ഇതും കഴിച്ച് ഇനി ഞങ്ങൾ വീട്ടിൽ പോകാൻ, ഇനി ഞാൻ വീട്ടിൽ പോയി കിടന്നുറങ്ങട്ടെ. ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. ചക്കയെല്ലാം കൂടി വാരി തിന്ന് എൻ്റെ വയറ് വീത്ത്. പിന്നെ ഇതും കൂടി തന്നേ. Okay, bye.